C P I M Thiruvananthapuram ജില്ലാ സമ്മേളനത്തിന് ഇന്ന് സമാപനം. സർക്കാരിനും മുഖ്യമന്ത്രിക്കും നേതാക്കൾക്കുമെതിരെ ലോക്കൽ ഏരിയ സമ്മേളനങ്ങളിൽ നടന്ന വിമർശനങ്ങളുടെ തനിയാവർത്തനമായിരുന്നു ജില്ലാ സമ്മേളനത്തിലും ഉയർന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി തുടരുന്ന പ്രതിനിധി സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ടിന്മേലാണ് പാർട്ടിയെയും നേതാക്കളെയും രൂക്ഷമായ ഭാഷയിൽ പ്രതിനിധികൾ വിമർശിച്ചത്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ വേദിയിലിരുത്തിയാണ് വനിതാ പ്രതിനിധിയടക്കം സംസ്ഥാന നേതൃത്വത്തെ വിമർശിച്ചത്. ഗോവിന്ദൻ മാഷിന്റെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം അറിയണമെങ്കിൽ സ്റ്റേഷനുകളിൽ പോകണമെന്നായിരുന്നു ഒരു വനിതാ പ്രതിനിധിയുടെ വിമർശനം. സെക്രട്ടറിയുടെ പ്രസംഗത്തിന്റെ അർത്ഥം മനസ്സിലാകുന്നത് അപ്പോഴാണ്. പ്രസംഗം ഒരു വഴിക്കും പ്രവർത്തനം മറുവഴിക്കുമാണെന്നും വനിതാ നേതാവ് പറഞ്ഞു. പോലീസ് സ്റ്റേഷനുകളിൽ ഇരകൾക്ക് നീതിയില്ലെന്നും സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള കേസുകളിൽ നടപടിയില്ലെന്നും ഇവർ ചൂണ്ടിക്കാണിച്ചു. പാർട്ടിയിൽ വനിതകൾക്ക് പ്രാതിനിധ്യമില്ല. വനിതകളെ പാർട്ടി പദവികളിൽ നിന്നും തഴയുന്നു. സ്ത്രീകളെ പരിഗണിക്കണമെന്ന് സർക്കുലർ ഇറക്കാനുള്ള ആർജവം ഉണ്ടോ എന്നും വിമർശനമുയർന്നിരുന്നു. മേയർ ആര്യ രാജേന്ദ്രനും നഗരസഭാ ഭരണത്തിനുമെതിരെയും രൂക്ഷമായ വിമർശനമാണ് സമ്മേളനത്തിൽ ഉയർന്നത്. നഗരത്തിലെ വിവിധ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ആര്യക്കെതിരെ ഒറ്റതിരിഞ്ഞും പ്രതിനിധികൾ വിമർശനമുയർത്തി. അവാർഡുകൾ നേടിയതുകൊണ്ട് കാര്യമില്ലെന്നും ഭരണം നിലനിർത്തണമെങ്കിൽ ജനങ്ങളുടെ പിന്തുണയാണ് വേണ്ടതെന്നുമാണ് നഗരസഭയ്ക്കെതിരെ സി പി ഐ എം പ്രതിനിധികൾ ഉയർത്തിയ വിമർശനം. ബി ജെ പി ശക്തമായ കോർപ്പറേഷനിൽ നിലവിലെ പ്രവർത്തനങ്ങൾ തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്ന ആശങ്കയും പ്രതിനിധികൾ ഉയർത്തി. നഗരസഭയുടെ പ്രവർത്തനങ്ങളിൽ തിരുത്തൽ വരുത്തിയില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഭരണത്തിൽ തിരിച്ചു വരാനാകില്ലെന്നും സമ്മേളനം വിലയിരുത്തി. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കൂടുതൽ മികച്ച പ്രവർത്തനം നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. റോഡുകൾ, കുടിവെള്ള പ്രശ്നം, മാലിന്യ സംസ്കരണം തുടങ്ങിയ വിഷയങ്ങളിൽ പരാതി ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കണം. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ തുക അനുവദിക്കണം. നിലവിലെ പ്രഖ്യാപനങ്ങളല്ലാതെ ഫണ്ട് ലഭിക്കുന്നില്ലെന്നും സമ്മേളനത്തിൽ വിമർശനമുയർന്നു. എന്നാൽ മേയർ ആര്യ രാജേന്ദ്രനെ പിന്തുണച്ച് ഒരു വിഭാഗം പ്രവർത്തകരും എത്തി. മേയറിനെ യു ഡി എഫും ബി ജെ പിയും വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. ഇവർക്കെതിരെ മാധ്യമങ്ങളിൽ പോലും പ്രചാരവേലകൾ നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നഗരസഭ ചെയ്യുന്ന കാര്യങ്ങൾ പോലും ജനങ്ങളിലേക്ക് എത്തുന്നില്ലെന്നും arya rajendran അനുകൂലപക്ഷം ചൂണ്ടിക്കാട്ടുന്നു. മേയറെ മാറ്റിയില്ലെങ്കിൽ നഗരസഭാ ഭരണം നഷ്ടമാകുമെന്ന് ജില്ലാ കമ്മിറ്റിയിൽ ആശങ്ക ഉയർന്നു. ഉന്നത നേതൃത്വവുമായി ആര്യ രാജേന്ദ്രന് അടുത്ത ബന്ധമുണ്ടെന്നും അതിനാലാണ് മേയർ സംരക്ഷിക്കപ്പെടുന്നതെന്ന വിമർശനവും പാർട്ടി നേതാക്കൾക്കിടയിലുണ്ട്.
മേയറും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും പക്വതയില്ലാതെ പെരുമാറിയെന്നാണ് വിമർശനം. ഭരണത്തിലെ വീഴ്ചകളും പ്രവർത്തന ശൈലിയും മൂലം അധികാരം നഷ്ടമാകുമെന്ന തിരിച്ചറിവിലാണ് പാർട്ടി ഇടപെടൽ. മേയറെ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്ന വിലയിരുത്തൽ കൂടി ഉണ്ടായതിനെ തുടർന്നാണ് ഒരവസരം കൂടി നൽകുന്നത്. കോർപ്പറേഷൻ ഭരണത്തിലെ വീഴ്ചകൾ ജില്ലാ ഘടകം പ്രത്യേകം പരിശോധിക്കും. സംസ്ഥാന ഭരണത്തിനെതിരെയും വിമർശനമുണ്ടായി. ക്ഷേമ പെൻഷൻ മുടങ്ങിയത് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി. ജീവനക്കാരും പെൻഷൻകാരും സർക്കാരിനെതിരായി. ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പുകൾക്കെതിരെയും സമ്മേളനത്തിൽ വിമർശനമുയർന്നു. ലൈഫ് ഭവന പദ്ധതി വൈകുന്നുവെന്നും പ്രതിനിധികൾ വിമർശനമുയർത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് സംസ്ഥാന ഭരണം കാരണമായെന്നും ചൂണ്ടിക്കാട്ടപ്പെട്ടു. സ്പീക്കർ എ എൻ ഷംസീറിനെതിരെയും വിമർശനമുയർന്നിരുന്നു. കോവളത്ത് ഇന്ന് വൈകുന്നേരം ചേരുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി pinarayi vijayan ഉദ്ഘാടനം ചെയ്യും. പുതിയ ജില്ലാ കമ്മിറ്റിയെ സമ്മേളനം ഇന്ന് തിരഞ്ഞെടുക്കും. കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിലേക്കുള്ള പ്രതിനിധികളെയും യോഗം തിരഞ്ഞെടുക്കും. യുവ നേതാക്കളെ പുതിയ കമ്മിറ്റിയിലേക്ക് പരിഗണിച്ചേക്കും. എം എൽ എമാരായ V K Prashanth, G Stephen, Thiruvananthapuram mayor Arya Rajendran തുടങ്ങിയവർ ജില്ലാ കമ്മിറ്റിയിലേക്ക് എത്തിയേക്കും. നിലവിലെ ജില്ലാ സെക്രട്ടറി വി ജോയ് തന്നെ വീണ്ടും തുടർന്നേക്കും.